ഇവനിത് എവിടെ പോയെടുക്ക? ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, ഡാ, ഡാ, ഇതോട് നോക്കടാ.
ഏയ്, എന്താ ഈ സ്കൂളിൽ പോയിട്ട് എന്തായിരുന്നു പ്രശ്നം?
സ്കൂളിൽ പോയിട്ട് ഞാൻ ആ പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് വിളിപ്പിച്ചു മാറ്റി ടീച്ചർ തന്നെ.
ആ, അപ്പം എന്താ അടി കിട്ടിയവനെ?
എന്നിട്ട് നല്ല കൊടുത്തിട്ടുണ്ട്. അവൻ കൈന്റെ മുകളിൽ പാടുണ്ടായിരുന്നു. ഏ പാടെവിടെ? ഡാ പാടെവിടാ? കാണാനല്ലോ. പാടുണ്ടായിരുന്നു. പാടെവിടാ?
അപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ കളിക്കാൻ പോവാ.
ഡാ എന്റെ ഫോൺ എവിടാ? ഹലോ, ആ ഞാൻ ആ ഹെഡ് മാസ്റ്റർ റൂമിലേക്ക് ആ ടീച്ചറിനെ വിളിപ്പിച്ചിട്ട് നല്ല കൊടുത്തിട്ടുണ്ട്. അല്ല കുട്ടികളെ ഇങ്ങനെയൊക്കെ അടിക്കുക? ആ ഇപ്പത്തെ കുട്ടികൾ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ എന്താ ഒരു ഡാർക്കോന്ന് ഏതൊരു സിനിമ ഇറങ്ങിയില്ലേ, അതിലെന്താ കാണിക്കുന്നത്? ഫുള്ള് വയലൻസ്, അടി ഇടി ഇതെല്ലാം കാണിക്കണല്ലോ. ഇപ്പത്തെ ഈ പടങ്ങളൊക്കെ ആദ്യം നിർത്തണം. ഫുള്ള് മയക്കുമരുന്നും കഞ്ചാവും വെടി ഇടിയും അത്ര മാത്രമേ ഉള്ളൂ ഇതിലൊക്കെ. ആന്നേ അതിന് ഞാനും പറയണേ. ശരി, ഞാനപ്പം തന്നെ പിന്നെ വിളിക്കാട്ടാ, കുറച്ച് തിരക്കില്ല.
എന്താ ഇപ്പം ഈ ആ, സിനിമയാണോ ഇപ്പോൾ പ്രശ്നം മൊത്തം?
സിനിമയും പ്രശ്നം തന്നെ. ഇതിലൊക്കെ ഇതെല്ലാം കാണിച്ചു കൊടുക്കണത് പിള്ളേർക്ക്.
അല്ല, നീ ഇപ്പം എന്താ ഡാർക്കോ എന്ന് പറഞ്ഞ സിനിമ, അപ്പം അതാണോ മൊത്തം പിള്ളേരുടെ പ്രശ്നം?
ഡാർക്ക് പോലെ മൊത്തം ഈ ഇടിയും കുത്തും കൊലയൊക്കെ അല്ലേ ഉള്ളൂ.
ഉം, ഇത് മയക്കുമരുന്നൊക്കെ. അല്ല, അതും ശരിയാണ് ഒരു പറഞ്ഞ.
ആ
നമ്മുടെ പിള്ളേരവിടെ
പിള്ളേരകത്തുണ്ടാവും,
അവരെന്ത് ചെയ്യണേ?
കളിക്കേ ടി വി കാണാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ, ഒന്ന് പോയി നോക്കി നോക്കി.
ഇതിലെ കുറെ നേരം പിടിച്ചു.
അല്ല, ചെറിയ ആളെവിടെ?
അവ അപ്പുറത്തെ റൂമിലുണ്ടാവും.
ആ, ഒന്ന് പോയി നോക്കി നോക്കിയേ.
പത്ത്. യെസ്. രണ്ടുപേരും ഒരുമിച്ച് വരണം.
ആ, എന്താ അവിടെയും പരിപാടി? കൊല്ലും കൊലപാതകം തന്നെയല്ലേ? അതെ, ഒരു മിനിറ്റ്. ഇനി നീ പോയിട്ട് ആ മൊബൈൽ നിങ്ങൾ ചോദിച്ചു നോക്കി. മൊബൈൽ ചോദിച്ചു നോക്കാം അവനോട്.
അടുത്ത്
ഡാ, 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 ആ ഫോണുണ്ടല്ലോ.
ഞാൻ ഇപ്പൊ ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ തരാം.
ഡാ, ഡാ, തരാനാ പറഞ്ഞത്.
എന്റെ പൊന്നോ, നീ രണ്ട് മിനിറ്റ് കൂടെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇപ്പൊ തരാന്ന് പറഞ്ഞല്ലേ, എന്തിനു തട്ടി പറിച്ചോണ്ടേ?
എന്തേ?
ഞാനിപ്പോ ഫോൺ അവൻ്റെ നിന്ന് മേടിച്ചേനെ. അവന്റെ എക്സ്പ്രഷൻ കണ്ടോ മൊത്തം?
എന്തായിരുന്നേ?
എന്നെ കൊന്നില്ല എന്നുള്ളോ?
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ അവരേറ്റവും കൂടുതൽ നേരമുള്ളത് ഈ വീട്ടിലല്ലേ? ഇപ്പോൾ ഒരുത്തൻ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത് ദിനോസാറിനെ കൊല്ലുക, ആനേനെ കൊല്ലുക. അകത്ത് പോയപ്പോൾ ഒരുത്തനെ ആൾക്കാരെ കൊല്ലണം. ആ ഫോൺ മേടിച്ചപ്പോൾ ഞങ്ങളുടെ സ്ഥിതിയാണെങ്കിൽ അപ്പോൾ സ്കൂളിലെ അവസ്ഥ എന്താവും? അതെ, കുട്ടികളെ ഏറ്റവും കൂടുതലുള്ളത് സ്കൂളിലും വീട്ടിലുമാണ്. അപ്പോൾ ആദ്യം ഞങ്ങളുടെ ശ്രദ്ധ അവരുടെ മുകളിൽ എത്തേണ്ടത്, അല്ലാണ്ട് ഇടയ്ക്ക് കാണാൻ പോണ സിനിമയുടെ പേരിലല്ല ആ, വിശേഷം പറയാം. വല്ല മനസ്സിലാവണ്ട?
എന്ത് പണി അമ്മ കാണിച്ചേ? ആ ഒരാളെ എന്നെ കൂടി കൊല്ലാണ്ടായിരുന്നുള്ളൂ, അതൊക്കെ എന്നെ ജയിച്ചേനെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വന്നേ.
അതേ, ടെൻഷൻ അടിക്കുന്നു വേണ്ട, ഇതിനൊക്കെ മാർഗമുണ്ട്.
ഞാൻ അറിയാം.
അതെ, ഇതന്നെ ഇവിടുത്തെ മൂപ്പരും പറഞ്ഞേ. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് സമയം കിട്ടിയാൽ നമ്മളും ഫോണിലിരിക്കും. ഇതല്ലേ കുട്ടികളും ചെയ്യണത്, അവരും കണ്ടുപിടിക്കണത്. നമ്മൾ അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് സമയം കൊടുത്ത് നോക്കിയേ, നമ്മൾ അവരെ കൂടെ നിന്ന് നോക്കിക്കേ, അവരും നമ്മുടെ ഒപ്പം നിന്ന് കളിക്കും.
ശരിയാട്ടോ പറഞ്ഞത്. നമ്മളാണ് ആദ്യം മാറേണ്ടതല്ലേ? കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവർക്ക് വേണ്ടത് പാടില്ല എന്നുള്ള ഉപദേശങ്ങളല്ല, മറിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള, ചേർന്ന് നിന്നുകൊണ്ടുള്ള കരുതലുകളാണ്.